അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദിയി ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹ്ദസാതുഹാ ഫകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖലഖ്നാകും അസ്വാജാ. നമ്മെ ഏവരെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന സർവശക്തനും കാരുണ്യവാനുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ടാണ് ഈ സമയത്തും സന്ദർഭത്തിലും നമുക്ക് ഏറ്റവും സന്തോഷവും ആഹ്ലാദവും നൽകുന്ന ഒരു നല്ല കാര്യത്തിന്, ഒരു വിവാഹത്തിന് സാക്ഷികളാകാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. കോയോട് അബ്ദുള്ള പീടിക സ്വദേശി ഹാഷിം സാഹിബിൻ്റെ മകൻ നവാസും ഈ വീട്ടുകാരനായ മുസ്തഫ സാഹിബിൻ്റെ മകൾ ഹിബ ഫാത്തിമയും തമ്മിലുള്ള വിവാഹമാണ് ഒരു സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്നത്.
വിശുദ്ധ ഖുർആൻ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ ഒട്ടേറെ ആയത്തുകളിൽ ഒന്ന് വഖലഖ്നാകും അസ്വാജ, നിങ്ങളെ നാം ഇണകളാക്കി സൃഷ്ടിച്ചിരിക്കുന്നു എന്നതാണ്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നമുക്കേവർക്കും പരിചയമുള്ള അമ്മ സൂറത്തിലാണ്. ആ സൂറത്തിന്റെ തുടക്കം പരലോകം സത്യമാണോ അല്ലേ എന്ന് പരസ്പരം തർക്കിച്ചുകൊണ്ടിരിക്കുന്ന, വാഗ്വാദം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രംഗത്തെ അമ്മയതസാഅലൂൻ അനിന്നബഇൽ അളീം, ഒരു വമ്പിച്ച ദൃഷ്ടാന്തത്തെക്കുറിച്ച് നിങ്ങൾ പരസ്പരം വാഗ്വാദം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം അങ്ങനെ ഒരു മരണാനന്തരം ജീവിതം ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്താനുള്ള പത്തോളം ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണിപ്പറഞ്ഞു. അതിൽ ഉറക്കമുണ്ട്, അതിൽ ഭൂമിയെ വിരിപ്പാക്കിയതുണ്ട്, അതിൽ സൂര്യനുണ്ട്, അതിൽ മഴ പെയ്യുന്ന കാര്യമുണ്ട്, അപ്പോൾ സസ്യങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യമുണ്ട്. ഈ പത്തോളം ദൃഷ്ടാന്തങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂര്യനെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലെ മഴയാകുന്ന അത്ഭുതത്തെ പോലെ എടുത്തു പറഞ്ഞതാണ് വഖലഖ്നാകും അസ്വാജ, നിങ്ങളെ നാം ഇണകളാക്കി സൃഷ്ടിച്ചിരിക്കുന്നു. വമിൻ ആയാത്തിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ, തീർച്ചയായും നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങളെ ഇണകളെ സൃഷ്ടിച്ചു എന്നതിൽ നിങ്ങൾക്ക് ആയത്തുണ്ട്, ദൃഷ്ടാന്തമുണ്ട്. ഒരു പ്രദേശത്ത് മൊത്തം ജനിക്കുന്ന കുട്ടികൾ ആൺകുട്ടികൾ മാത്രമായാൽ, പെൺകുട്ടികൾ മാത്രമായാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇണകളാക്കി, ആണും പെണ്ണുമാക്കി റബ്ബ് സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു എന്നും ആ ആണും പെണ്ണും ഇണ ചേർന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കണം എന്നതും പടച്ചവന്റെ നിയമമാണ്. അതിൽ ദൃഷ്ടാന്തമുണ്ട്. വിവാഹിതരാകുന്ന ഈ രണ്ടുപേരും, നവാസും ഹിബ ഫാത്തിമയും, നേരത്തെ പരിചയമില്ലാത്ത രണ്ടുപേർ ഈ വിവാഹത്തിലൂടെ ഒന്നാകുമ്പോൾ ഒരുപക്ഷേ ചെറുപ്പത്തിൽ മലമൂത്ര വിസർജനം നടത്തിയ മാതാവിനോട് തുറന്നു പറയാത്ത കാര്യം ഒരൊറ്റ നിക്കാഹുകൊണ്ട് പരസ്പരം തുറന്നു പറയുന്ന അടുപ്പത്തിലേക്ക് എത്തുന്ന അതിപ്രധാനമായ ദൃഷ്ടാന്തമാണ് നിക്കാഹ്, വിവാഹം എന്ന് പറയുന്നത്. അത് ഇസ്ലാം അതിന് കൃത്യമായ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചു. നോക്കൂ, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളിൽ മൂന്ന് പേർ കൂടുതൽ ഇബാദത്തെടുക്കാൻ മൂന്ന് തീരുമാനങ്ങൾ എടുത്തു. അതിൽ ഒരു തീരുമാനം, ഒരാൾ പറഞ്ഞു, ഞാൻ വിവാഹം കഴിക്കില്ല, കല്യാണമായ പിന്നെ അതിൻ്റെ ഏടാകൂടങ്ങളായി പിന്നെ കുട്ടികളായി സമയം നഷ്ടപ്പെടും, അതുകൊണ്ട് അതൊക്കെ പരലോകത്തെത്തിയിട്ട് മതി, അതുകൊണ്ട് ഞാൻ വിവാഹം കഴിക്കുന്നില്ല. വേറെ രണ്ടുപേർ രണ്ട് തീരുമാനം വേറെ എടുത്തു. ഈ തീരുമാനങ്ങൾ അറിഞ്ഞപ്പോ റസൂലുള്ള ലൈക്ക് കൊടുക്കുകയല്ല ചെയ്തത്. ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട്, എനിക്ക് കുട്ടികളുമുണ്ട്, വമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി. എൻ്റെ നടപടിക്രമങ്ങളിൽ നിന്ന് അപ്പുറത്തേക്ക് തീവ്രവാദ സ്വഭാവത്തിലേക്ക് പോവുകയാണെങ്കിൽ അവർ നമ്മിൽപ്പെട്ടവരല്ല. ആര്? ആര് നമ്മിൽപ്പെട്ട? നിസ്കരിക്കാത്തവരെ പറ്റിയല്ല ഇവിടെ പറഞ്ഞത്. വിവാഹം കഴിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ച ആ തീരുമാനത്തെയാണ് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി ഇസ്ലാം പ്രകൃതി മതമാണ്. ഇസ്ലാം എന്നതൊരു വ്യക്തിയുടെ പേരല്ല, ഒരു പ്രദേശത്തിന്റെ പേരല്ല, ഒരു ഗോത്രത്തിന്റെ പേരല്ല, അതൊരാദർശമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാപിച്ച മതവുമല്ല ഇസ്ലാം. ഇസ്ലാം മതത്തിന്റെ അന്തിമ പ്രവാചകൻ റസൂലുള്ള, അന്തിമ വേദഗ്രന്ഥം ഖുർആൻ എന്ന് പറഞ്ഞാൽ മുമ്പും പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്, മുമ്പും വേദഗ്രന്ഥങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദം നബി അലൈഹിസ്സലാം മുതൽ ഈ ലോകത്തുള്ള മനുഷ്യർക്ക് വേണ്ടിയുള്ള മതമാണ് ഇസ്ലാം. അതിന്റെ ലാസ്റ്റ് എഡിഷൻ, ഏറ്റവും അവസാനത്തെ രൂപമാണ് അന്തിമ പ്രവാചകൻ ഹബീബായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പൂർത്തിയാക്കപ്പെട്ടത്. വിവാഹത്തെക്കുറിച്ച് വിവാഹത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് മീസാഖൻ ഗലീല, ശക്തമായ കരാർ. ഈ ഗലീൽ എന്ന പദം അറബി ഭാഷയിൽ പരിശോധിച്ചാൽ രണ്ട് ഇരുമ്പ് ദണ്ടുകൾ ഉരുക്കി ചേർത്താൽ പിന്നെ ഒരാൾക്കത് പൊട്ടിക്കാൻ പറ്റുമോ? അത്രയും അഭേദ്യമായ ഒരു ബന്ധമാണ് വിവാഹത്തെക്കുറിച്ച് ആ പദമാണ് ഇസ്ലാം പ്രയോഗിച്ചിട്ടുള്ളത്. അത് തമാശക്കളിയല്ല. ഞാൻ വേണ്ട രൂപത്തിൽ കണ്ടിരുന്നില്ല, ആലോചിച്ചിരുന്നില്ല, ഒരാഴ്ച എനിക്കത് വേണ്ട എന്നൊന്നും പറയാൻ പറ്റിയതല്ല. നല്ലോണം ആലോചിച്ചിട്ട് മതി, ചിന്തിച്ചിട്ട് മതി, പരസ്പരം കണ്ടിട്ട് മതി, സംസാരിച്ചിട്ട് മതി. അങ്ങനെ ഉറപ്പിച്ച് വിവാഹം കഴിഞ്ഞാൽ അതോട് ഇവിടെ നടക്കുന്നത് ആ ഗലീലാണ്, ശക്തമായ കരാർ. ഇവിടെ എന്തേ ഹിബ ഫാത്തിമ ഇല്ലാത്തത്? ഇവിടെ എന്തേ ഹിബ ഫാത്തിമയുടെ ഉമ്മ ഇല്ലാത്തത്? അവർക്കൊക്കെ വലിയ സ്ഥാനമായി ഈ വിവാഹത്തിലുള്ളത്. അവരുടെ എല്ലാവരുടെയും അവരൊക്കെ ഫയൽ ഒപ്പിട്ട് കഴിഞ്ഞു. അവരൊക്കെ ഫയൽ ഒപ്പിട്ട് ഫൈനൽ സ്റ്റെപ്പാണ് ഇവിടെ നിൽക്കുന്നത്. അവസാനത്തൊപ്പം അവിടെ ഇടാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ഹിബ ഫാത്തിമ സമ്മതിക്കാതെ ഈ വിവാഹം നടക്കില്ല. കാരണം ഇസ്ലാമിന്റെ നിയമമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരു സഹോദരി വന്നു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എൻ്റെ വിവാഹം എൻ്റെ ഉപ്പ ഉറപ്പിച്ചിരിക്കുന്നു, എനിക്ക് അയാളെ തൃപ്തിയായിട്ടില്ല. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ എൻ്റെ മോളാ, ഞാൻ പറഞ്ഞപ്പോൾ കേൾക്കണം കേൾക്കണം, പക്ഷെ ഈ വിഷയത്തിൽ അവളാണ് ഒരു പക്ഷേ വല്യുമ്മയാകുന്നത് വരെ അതിനും അപ്പുറത്തേക്ക് പോകേണ്ടവൾ, അവൾക്ക് തൃപ്തിയായേ പറ്റൂ. റസൂലുള്ളാഹി വിവാഹം ക്യാൻസൽ ചെയ്തു. അഥവാ വിവാഹിതരാകുന്ന ആണിനും പെണ്ണിനുമാണ് ഇഷ്ടപ്പെടേണ്ടത്, ഉമ്മാക്കും ഉപ്പാക്കുമല്ല, അവർക്ക് ഇഷ്ടപ്പെടണം. എന്നാൽ ആ രണ്ടുപേർ പരസ്പരം കണ്ട് ഇഷ്ടപ്പെടണം. അപ്പോൾ ഹിദ ഹിബ ഫാത്തിമ നവാസിനെ പ്രശ്നമില്ല, എനിക്കിഷ്ടമായി എന്ന സമ്മതമുണ്ടെങ്കിലേ നവാസ് ഇവിടെ ഇരിക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഉപ്പ ഇവിടെ ഇരിക്കാൻ പറ്റുള്ളൂ, സ്ഥാനമുണ്ട്. പിന്നെ എന്താ ഈ വേദിയിൽ കുറച്ച് ആൾക്കാർ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്, വേദിയിൽ ആ സ്ത്രീകളെ കൂടി കയറ്റണം. അവർക്ക് അതിന്റെ അർത്ഥം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീന് പോരാ, റസൂലുള്ളാഹിക്ക് ദീനൊന്നും ശരിക്കും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് അവസാനം കുറച്ച് കഴിഞ്ഞാൽ ഒരു പറയും നമുക്ക് താലി കെട്ടുകയും വേണമെന്ന്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതല്ല പുരോഗമനം. പുരോഗമനം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലേക്കുള്ള യാത്രയാണ്. റസൂലുള്ള നടത്തിയ ഒരു വിവാഹത്തിലും വേദിയിൽ സ്ത്രീകളില്ലെങ്കിൽ ആ വേദികളെ സ്ത്രീകളിൽ കൊണ്ടുവന്ന് നിർബന്ധാണോ? ഇസ്ലാം എന്ന് മാറിയ പോരെ? ഇസ്ലാം അങ്ങ് മാറുക, എന്താ നിർബന്ധം? ഇസ്ലാമിൽ തന്നെ നിൽക്കണമെന്ന് എനിക്ക് ഇസ്ലാമിന് നിയമമൊന്നും ഇഷ്ടമല്ല, ഞാൻ ഇസ്ലാമിന്ന് പോവാന്ന് പറഞ്ഞിട്ട് താലി കെട്ടാലോ, പ്രശ്നമല്ല. താലി കെട്ടുന്നവർക്കത് മഹത്തരമാണ്, അതിനെ നമ്മൾ കുറ്റം പറയണ്ട. ഇസ്ലാമിലെ നിക്കാഹ് എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ ഈ സമയം വരെ ഹിബ ഫാത്തിമയുടെ ആരോഗ്യവും വിദ്യാഭ്യാസവും സമ്പത്തും വസ്ത്രവും എല്ലാം ആരാണോ ശ്രദ്ധിച്ചത് ആ മുസ്തഫ സാഹിബ് നമ്മളെ എല്ലാവരെയും സാക്ഷി നിർത്തി ഇതാ ആ ഉത്തരവാദിത്തം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു എന്ന് പറയുന്നു. നമ്മളൊക്കെ അതിന് സാക്ഷികളാകുന്നു. എന്നിട്ട് നമ്മളെല്ലാവരും ഇവർക്ക് വേണ്ടി, ഈ വിവാഹിതരാകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതാണ് ഇസ്ലാമിലെ വിവാഹം എന്ന് പറയുന്നത്. അതേ ആയത്തിൽ വിവാഹത്തിന്റെ ലക്ഷ്യവും പറഞ്ഞു, ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ അവരിലേക്ക് ശാന്തി അടയാൻ. വിവാഹം എന്നത് ജോലിക്ക് ആറ് ലക്ഷം കൊടുക്കണം, ഇരുപത് ലക്ഷം കൊടുക്കണം. അപ്പൊ പരിഹാരം എന്താ? പെണ്ണിട്ടുക. റോഡ് സൈഡിൽ ഒരു സ്ഥലം വാ കണ്ടുവച്ചിട്ടുണ്ട്, വാങ്ങാനൊരു വകുപ്പില്ല, എന്നാ പിന്നെ മോനെ കൊണ്ട് പെണ്ണെട്ടിക്കുക. നല്ലൊരു വിസ കിട്ടാനുണ്ട്, ഇത്ര ലക്ഷം കൊടുക്കണം. അപ്പോ വിവാഹം എന്നത് വിസയാണോ വിവാഹം കഴിക്കുന്നത്? സ്ഥലത്തെയാണോ വിവാഹം കഴിക്കുന്നത്? അതുകൊണ്ട് ആണത്തം കളഞ്ഞു കുളിക്കരുത്. ആ റിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർക്ക് സ്ത്രീകളുടെ മേൽ നാം നിയന്ത്രണാധികാരം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിന്റെ നേതൃത്വം പുരുഷനെ ഏൽപ്പിച്ചു. അതിന് കാരണം പറഞ്ഞു, അള്ളാഹു ചിലർക്ക് ചിലരെക്കാൾ ഫദ്ല് നൽകി. രണ്ടാമത്തത് വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, പുരുഷന്മാർ അവരുടെ സമ്പത്ത് ചെലവഴിക്കുന്നു. ഹിബ ഫാത്തിമയുടെ മുഴുവൻ ചെലവും ഇന്നു മുതൽ നവാസിന്റെ കയ്യിലാണ്. നവാസാണ് കൊടുക്കേണ്ടത്. രണ്ട് തലമുറ ജീവിക്കാനുള്ളത് മുഴുവൻ നവാസ് വാങ്ങി വെച്ചിട്ടല്ല വിവാഹം നടത്തേണ്ടത്. അതുകൊണ്ട് ഇസ്ലാമിനെതിരാണത്. അതുകൊണ്ട് വിവാഹത്തിന്റെ സാമ്പത്തിക ഉത്തരവാദിത്തം മുഴുവനും ഇസ്ലാം സ്ത്രീകളെ ഏൽപ്പിച്ചു. ലക്ഷദ്വീപ് പല തകരാറും അവിടെ ഉണ്ട്. പക്ഷെ ലക്ഷദ്വീപിൽ കല്യാണത്തിനൊരു പ്രത്യേകത ഉണ്ട്. കല്യാണം നടക്കുന്ന തലേ ദിവസം പുരുഷന്റെ ഭാഗത്തുനിന്ന് കുറെ കാരണവന്മാര് പെണ്ണിന്റെ വീട്ടിൽ വരും. അതിന് മതിപ്പ് നോക്കാൻ എന്നാ ഒരു പേര് പറയാം. ഒരു മൊത്തം നോക്കും, പന്തൽ എത്രയുണ്ട്, എത്ര ചെമ്പ് ഏൽപ്പിച്ചിട്ടുണ്ട്, എന്തിനാണെന്നറിയോ? ഈ കല്യാണത്തിന് എത്ര ചെലവുണ്ട് എന്നറിയാൻ. എന്നിട്ട് അവർ വീട്ടിൽ പോയിട്ട് ആലോചിക്കും മൊത്തം എത്ര ചെലവുണ്ടാവും. ആ പൈസ വിവാഹ ദിവസം ആ ആണിന്റെ വീട്ടുകാർ പെണ്ണിന്റെ പിതാവിനെ ഏൽപ്പിക്കും. നമ്മളെ നാട്ടിൽ കാക്ക ഇങ്ങനെ മലർന്ന് പറക്കേണ്ടി വരും, മലർന്ന് പറക്കും. നമ്മളെ നാട്ടിൽ ആണിന്റെ വീട്ടിലെ ചെലവ് മുൻകൂട്ടി കൊടുക്കണം, പിന്നെ പെണ്ണിന്റെ വീട്ടിലെ ചെലവ് അയാൾ എടുക്കുകയും എന്ന്. കാരണം അത്രയും വിവാഹത്തിന്റെ മൊത്തം ചെലവ് ഇസ്ലാം നിശ്ചയിച്ചത് പുരുഷനെയാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ആ കാര്യം പറഞ്ഞത്. അതുകൊണ്ട് വിവാഹത്തിന്റെ ലക്ഷ്യത്തിൽ നിന്ന് മാറിപ്പോകാതിരിക്കാൻ നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിവാഹത്തിന്റെ മറ്റൊരു ലക്ഷ്യം എന്താ? നവാസിനും ഹിബ ഫാത്തിമക്കും അഡ്രസ് ഉണ്ടാവുക എന്നതാണ്. ആ അഡ്രസ്സ് മക്കളാണ്.
നമ്മുടെ മക്കളാണ്. വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു. വിവാ വിവാഹത്തിന്റെ ലക്ഷ്യത്തിൽ പ്രധാനപ്പെട്ട ഒന്ന് മരണശേഷം മരണശേഷം ബാക്കിയാകുന്ന അമലുകളിൽ മൂന്നെണ്ണമുണ്ട്. അതിൽ മൂന്നാമത്തത് വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, തനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ. ആൺകുട്ടികളാണെങ്കിൽ ഖബറിന്റെ അടുത്ത് പോയും അല്ലാതെയും, പെൺകുട്ടികളാണെങ്കിൽ ഖബറിന്റെ അടുത്ത് അവർ പോകേണ്ടതില്ല, അല്ലാതെ പ്രാർത്ഥിക്കുന്ന മക്കൾ, ജീവിച്ചിരിക്കുമ്പോഴും മരണപ്പെട്ടിട്ടും എൻ്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണേ, എൻ്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ എന്ന് ദുആ ചെയ്യുന്ന ഒരു മോൻ, ഒരു മോൾ നമുക്കുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ചീറിപ്പാഞ്ഞ് ആ ഖബർസ്ഥാന്റെ അടുത്തൂടി ബൈക്കിൽ പോകുമ്പോ, കാറിൽ പോകുമ്പോ ഇടക്ക ഖബർസ്ഥാന്റെ നിന്ന് വണ്ടി ഒന്ന് സ്ലോ ആക്കി, എന്നിട്ട് ആ ഖബർസ്ഥാന്റെ അടുത്ത് ഒന്ന് സൈഡാക്കി, അവിടുന്ന് പൊന്നുമോന് പുറത്തിറങ്ങി. എന്നിട്ട് ഇറങ്ങിയെന്നറിയോ? ആ ഖബർസ്ഥാനിലുണ്ട് ഉമ്മ, പെറ്റു വളർത്തിയ ഉമ്മ, ഉപ്പയുണ്ട് അവിടെ. ഒരു വിഷമം വന്നപ്പോ ആശുപത്രിയിൽ കാവലുന്ന ഫീസ് കൊടുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട ഉപ്പയുണ്ട് ആ ഖബറിൽ. ആ ഉപ്പയുടെ ഖബറിന്റെ അടുത്തേക്ക് മോൻ നടന്നു പോകുന്നു. ഒപ്പാരും വേണ്ട ദ്വാരക്കാൻ, മോൻ ദ്വാരക്കുന്നതിന്റെ അത്ര പവർ ഒരു മൗലവി ദ്വാരുന്നാലും ഉണ്ടാവില്ല. നേരങ്ങൾ പോയാ മതി. ഹംദും സ്വലാത്തും പറഞ്ഞ്, പടച്ചോനെ എൻ്റെ ഉപ്പയാണ് ഈ കിടക്കുന്നത്, എൻ്റെ ഉമ്മയാണ് ഈ കിടക്കുന്നത്, പുറത്തു കൊടുക്കണേ പടച്ചോനെ, ഖബർ വിശാലാക്കണേ പടച്ചോനെ എന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾ നമുക്കുണ്ടാവുക എന്നത് വിവാഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. എന്നാൽ ഇന്ന് ഈ ദീനിൽ നിന്ന്, പടച്ചവന്റെ നിർദ്ദേശങ്ങളിൽ നിന്ന് അകന്നപ്പോ പുതിയൊരു ട്രെൻഡ് വന്നു. വിവാഹം ഇങ്ങനെ വൈകിപ്പിച്ചു കൊണ്ടുപോവാ. പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ. വേറെ ചിലപ്പോൾ വിവാഹം തന്നെ വേണ്ട, അതൊക്കെ ആകെ പ്രശ്നമാണ്. വേറെ പെൺകുട്ടികൾ എനിക്ക് ജോലി കിട്ടിയിട്ട് മതി. ഇതെല്ലാം ഇസ്ലാമിൽ നിന്ന് വന്നതല്ല, ഇസ്ലാമിന്റെ പുറത്തുനിന്ന് വന്നതാ. പെൺകുട്ടികൾ ജോലി എടുക്കുന്നത് ഇസ്ലാമിനെതിരൊന്നുമല്ല. പക്ഷേ അങ്ങനെ ഒരു ചിന്തയിലേക്ക്, അങ്ങനെ ചിന്ത വന്നാൽ, വിവാഹം വേണ്ടെന്ന് വന്നാൽ അവിടെ അനാവശ്യങ്ങൾ നടക്കും. ഓ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് അത് പ്രശ്നമില്ല എന്ന രൂപത്തിൽ വ്യഭിചാരം വ്യാപകമാവുകയാണ് ചെയ്യുക. യഥാർത്ഥത്തിൽ ഈ വിവാഹം വൈകിപ്പിക്കുന്നതിലൂടെ സംഭവിക്കുന്നത് വ്യഭിചാരം, കണ്ണുകൊണ്ടുള്ള, കാതുകൊണ്ടുള്ള, മനസ്സുകൊണ്ടുള്ള വ്യഭിചാരങ്ങൾ വ്യാപകമാകുക എന്നതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് വിവാഹ വിവാഹപ്രായമെത്തിയാൽ വഅൻകിഹുൽ ഹയാമാ മിൻകും, സമൂഹത്തിന്റെ ഉത്തരവാദിത്തമായി ഇസ്ലാം ഏൽപ്പിച്ചു. എന്താണ് അവരുടെ ഉത്തരവാദിത്തം? വിവാഹപ്രായമെത്തിയ ഒരു ആണോ പെണ്ണോ ഉണ്ടെങ്കിൽ വാപ്പന്റെയും ഉമ്മാന്റെയും കാരണവന്മാരെയും മാത്രം ബാധ്യതല്ല, സമൂഹത്തിന്റെ മഹല്ലിന്റെ ഉത്തരവാദിത്തമാണ് ആ വിവാഹപ്രായമെത്തിയ ആൺകുട്ടിയെ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് വിവാഹത്തിന്റെ ലക്ഷ്യം മനസ്സിലാക്കി ആ ലക്ഷ്യം നമുക്ക് സാധിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് ആണും പെണ്ണും അവർ എന്താ ഇടകലർന്നിരുന്നാൽ എന്തിനാ ക്ലാസ്സിൽ വെവ്വേറെ ഇരിക്കുന്നത്? നമ്മളെക്കാളൊക്കെ ചിന്തിച്ച ബ്രിട്ടീഷുകാരിവിടെ വന്നപ്പം ഇപ്പോഴും നമുക്ക് തലശ്ശേരി കാണാം boys high school, ഗേൾസ് ഹൈസ്കൂൾ ആരാ ഉണ്ടാക്കിയത്? മുസ്ലിങ്ങളല്ല. അന്ന് ഇസ്ലാം, അന്നും ഇന്നും ഇസ്ലാമിന്റെ ശത്രുക്കളാണ് ആ ബ്രിട്ടൻ ഭരിച്ചവർ. എന്തേ? അവർക്കറിയാം ഹോർമോൺ വളർച്ചയുടെ കാലം വരുമ്പോ ആ പിന്നെ കൗമാരപ്രായത്തിൽ കുട്ടിയുടെ ഡിഗ്രി കൊളാകും. അതുകൊണ്ട് ആ പ്രായത്തിൽ അവസരങ്ങൾ ഇല്ലാതാക്കുക. അതിനാണ് ഗേൾസ് ഹൈസ്കൂളും ബോയ്സ് ഹൈസ്കൂളും അവർ അവർ തുടങ്ങിയത്. എന്നാൽ യൂറോപ്യന്മാർ എല്ലാം തകർത്ത് തരിപ്പണമാക്കിയ അവസാനം അവർക്ക് മനസ്സിലായി ഇത് അബദ്ധാന്ന്. അങ്ങനെയാണ് ജെൻഡർ ന്യൂട്രാലിറ്റി ഒക്കെ വലിച്ചെറിഞ്ഞു അവര്. നമ്മളത് എടുത്തിട്ട് പാഠപുസ്തകത്തിൽ ചേർക്കുന്ന തിരക്കില്ല. എന്നാൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലൈസ ദക്കറു കൽ ഉൻസാ, ആണ് പെണ്ണിനെ പോലെയല്ല. ലോകത്താരെയും നമുക്ക് വെല്ലുവിളിക്കാം, തെളിയിക്കാൻ പറ്റുമോ? ആണിന്റെ ഹോർമോൺ വളർച്ച, പെണ്ണിന്റെ ഹോർമോൺ വളർച്ച, ആണിന്റെ എല്ലിന്റെ വളർച്ച, പെണ്ണിന്റെ എല്ലിന്റെ വളർച്ച, ആണിന്റെ മാനസികാവസ്ഥ, പെണ്ണിന്റെ മാനസികാവസ്ഥ, ആർക്കും ഇവിടെ ഇസ്ലാം മാത്രമല്ല ഒരാൾക്കും തെളിയിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് വലൈസ ദക്കറു കൽ ഉൻസ, രാത്രി ഒമ്പത് മണിക്ക്, എട്ടര മണിക്ക്, ഒമ്പത് മണിക്ക് ചക്കരക്കല്ല് ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പിൽ അവസാനത്തെ ബസ് എത്തുമ്പോ അതിൽ എത്ര ആണുങ്ങളുണ്ടാവും, എത്ര പെണ്ണുങ്ങളുണ്ടാവും? അവിടെ മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ, മുഴുവൻ പുരുഷന്മാരായിരിക്കും, സ്ത്രീകളെ സീറ്റിൽ വരെ. എന്തേ കാര്യം? അതെ, വലൈസ ദക്കറു കൽ ഉൻസ, ആണ് പെണ്ണിനെ പോലെയല്ല എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല കൃത്യമായി പഠിപ്പിച്ചു. അതുകൊണ്ട് ചിലർ പറയുന്നു, my body my choice, എന്റെ ബോഡി ഞാനാ തീരുമാനിക്കുക എന്താ വേണ്ടത്. ഞാൻ മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ നിങ്ങൾക്കെന്താ ഉണ്ട്? നീ മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ നിന്റെ ഉമ്മാക്ക് പ്രശ്നമുണ്ട്, നിന്റെ ഭാര്യക്ക് പ്രശ്നമുണ്ട്, ഈ സമൂഹത്തിന് പ്രശ്നമുണ്ട്. അതുകൊണ്ട് my body my choice അല്ല, മറിച്ച് ഓരോന്നും ഈ സമൂഹത്തിന്റെ ഭാഗമാണ്, വീടിന്റെ ഭാഗമാണ്. അതിനെന്തു വേണം? മതപരമായ ചിന്തയിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. അതോടൊപ്പം വിവാഹം പോലെയുള്ള സന്തോഷങ്ങൾ വരുമ്പോ ഒരിക്കലും സഹോദരങ്ങളെ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പഠിപ്പിച്ച ദീനിനെ നമ്മൾ മറന്നു പോകരുത്. വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു, വയലൗ അൻഹും ഇസ്റഹും വൽ അലാൽ അല്ലത്തി കാനത്ത് അലൈഹിം. എന്തിനാ റസൂലുള്ള വന്നത്? അവരുടെ ഭാരങ്ങൾ ഇറക്കി വെക്കാൻ, അവരുടെ മേലുള്ള വിലങ്ങുകൾ താഴെ വെക്കാൻ റസൂൽ വന്നതിന്. ഈ കെട്ടിക്കൊടുക്കുന്ന പരിപാടികളൊക്കെ ഒഴിവാക്കി ദീന് ലളിതമാക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത്. അതുകൊണ്ട് ആ ലളിതമായ ഒരു രീതിയിലേക്ക് പോകാൻ നമുക്ക് സാധിക്കണം. ഞാൻ ചോദിക്കട്ടെ, ഹിബ ഫാത്തിമയെ കണ്ടിട്ടല്ലേ നവാസ് കല്യാണം കഴിക്കുന്നത്? അതെ. രണ്ടുപേരും ഇഷ്ടപ്പെട്ടില്ലേ? എങ്കിൽ ഇന്ന് എന്തിനാ ഹിബ ഫാത്തിമ പെയിന്റ് അടിക്കുന്നത്? ഹിബ ഫാത്തിമയുടെ പെയിന്റ് അടിക്കാത്ത, ബ്യൂട്ടി പാർലറിൽ പോകാത്ത മുഖം കണ്ട് സംസാരിച്ച്, അന്നെങ്ങാനും ബ്യൂട്ടി പാർലറിൽ പോയാൽ വേണ്ടാന്ന് പറയും, കാണാൻ പോയപ്പോൾ പെയിന്റ് അടിച്ച് കുത്തിരിക്കുക, അമ്മ നമുക്കത് വേണ്ട നവാസ് പറയില്ലേ? അപ്പൊ അന്ന് സ്വാഭാവിക സൗന്ദര്യത്തിൽ നവാസ് ഹിബയെ കണ്ടു, ഇഷ്ടപ്പെട്ടു. ഇന്നെന്തിനാ പെയിന്റ് അടിക്കുന്നത്? അത് വേറുള്ളവരെ കാണിക്കാനല്ലേ? ഒരു കല്യാണത്തിന് ഒരാൾ പറഞ്ഞു, ഞാൻ കുട്ടീൻ്റെ ഉമ്മാനെ ചോദിച്ചു, കുട്ടീൻ്റെ ഉമ്മ കാണുന്നില്ല, ഉമ്മെല്ലാം കൂടി പെയിന്റ് അടിച്ച ഒരു പെൺകുട്ടിനെ മാതിരി അയക്കുന്നു. അപ്പൊ വേറെ ഇതാ അറിയില്ല, അതാണ് ഓളമ്മ.
സഹോദരന്മാരെ, സഹോദരിമാരെ, ഇവിടെ മഹലിന്റെ വൈസ് പ്രസിഡന്റുമാരുണ്ട്, മഹലിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ ചോദിക്കട്ടെ സഹോദരങ്ങളെ, ഈ വിവാഹ ദിവസം പ്രത്യേകിച്ച് സ്ത്രീകൾ ഈ ബ്യൂട്ടി പാർലറിൽ പോയി പൊട്ടിയിട്ട് വന്നാൽ ഒറ്റ ചോദ്യമുള്ളൂ, എങ്ങനെ അന്നൊരു ലോഹർ നിസ്കരിക്കുക? ലോഹർ നിസ്കരിച്ചൊക്കെ ഒഴിവാക്കി ഒന്നെടുത്ത് പിന്നെ ഇടുക അസറാകുമ്പോൾക്ക്, പിന്നെ അസറിന് വീണ്ടും ഒഴിവാക്കണ്ടേ എന്ന് പറഞ്ഞാൽ ഇതാ പറഞ്ഞു വയലൗ അൻഹും ഇസ്റഹും വല്ല അലാലല്ലത്തി കാനത്ത് അലൈഹ, എല്ലാ എടങ്ങേറും ഒഴിവാക്കാനാണ് റസൂലുള്ള വന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ നമ്മുടെ മകൾ, എൻ്റെ ശബ്ദം കേൾക്കുന്ന പെൺകുട്ടികളുണ്ട്, ഈ ലിങ്ക് രണ്ട് കുടുംബത്തിലും കുടുംബ ഗ്രൂപ്പുകളിൽ നിങ്ങൾ വിടണം, എല്ലാവരും കേൾക്കാൻ, മനസ്സിലാക്കാൻ. എനിക്ക് എൻ്റെ ഭർത്താവ് എന്നെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഒരു കൃത്രിമ സൗന്ദര്യം എനിക്ക് ആവശ്യമില്ലെന്ന് പെൺകുട്ടികൾ പറയണം. പുരുഷൻ വിളിച്ചു പറയണം, ഞാനാണ് അവളെ കെട്ടുന്നത്, എനിക്കിതൊന്നും ഇഷ്ടല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മഹല്ല് കമ്മിറ്റികൾ തീരുമാനം ഇന്നത് പാലിക്കുകയാണെങ്കിൽ മാത്രമേ നിക്കാഹ് ചെയ്തു തരൂ. രണ്ട് മഹല്ല് കമ്മിറ്റി തീരുമാനിച്ചു നോക്കൂ, എല്ലാം അവിടെ ക്ലിയർ ആകും. ഇതെന്താ, എല്ലാ പേക്കൂത്തിന്റെ അടുക്ക് മൂപ്പര് വന്നിട്ട് ഒരു ഹുത്ബയും നടത്തി അങ്ങ് പോവുക, എല്ലാറ്റിനും മേലൊപ്പ്. ഞാൻ വരുന്നതിന് മുമ്പും ഞാൻ വരുന്നതിന് ശേഷവും നിങ്ങൾ നടത്തുന്ന എല്ലാ പേക്കൂത്തിനും ഒപ്പിട്ടിരിക്കുന്നു. ഇങ്ങനെ ഒപ്പിടേണ്ടവരല്ല പണ്ഡിതന്മാർ, ഇങ്ങനെ ഒപ്പിടേണ്ടവരല്ല ഖത്തീബുമാർ. ഇടപെടണം. മഹല്ല് കമ്മിറ്റി അജണ്ട വെച്ച് ചർച്ച ചെയ്യണം. വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് ഖത്തീബുമാർ കാര്യങ്ങൾ ഉത്ബോധിപ്പിക്കണം. അത്ര മോശ. കാരണം എന്താ അറിയോ, വിവാഹ വീട്ടിലേക്ക് മാന്യന്മാരൊക്കെ മാറിക്കുക, കാരണന്മാരൊക്കെ ആ ഒച്ചപ്പാട് അങ്ങോട്ട് കഴിഞ്ഞോട്ടെ. എനിക്ക് വലിയ സന്തോഷം തോന്നി. പാട്ടും പാടി വരികയും മുട്ടി. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് ഇപ്പൊ പോവും. കാരണം നവാസ് വീട്ടിലേക്ക് കയറേണ്ടത് സലാം പറഞ്ഞിട്ടാണ്. മുട്ടിപ്പാട്ടുമായിട്ട് കയറിയ സഹോദരങ്ങളെ സലാം എവിടെ കേൾക്കും? അതുകൊണ്ട് ആ പാട്ടുപാടി വന്ന എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾ ആ സന്തോഷത്തിൽ പാടിയതാണ്. പക്ഷേ വിവാഹ വീട്ടിലേക്ക് വരുമ്പോൾ ഈ വീടും നവാസിന്റെ വീടും തമ്മിലൊരു അഭേദ്യമായ ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ തുടക്കം ഈ ഈ മുറ്റത്തേക്ക് നവാസ് കടന്നു വരുമ്പം പറഞ്ഞു, നിങ്ങളൊക്കെ കേട്ടു, അസ്സലാമു അലൈക്കും. അതിന്റെ അർത്ഥം നിങ്ങൾക്കൊക്കെ അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാകുമാറാകട്ടെ. ഇവിടെയുള്ള കാരണവന്മാരെല്ലാരും തിരിച്ചു പറഞ്ഞു, മോനെ വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹ്, അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും നിനക്കുമുണ്ടാകുമാറാകട്ടെ. അത് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് പിന്നെ പാട്ടില്ലേ, പാട്ടുണ്ട്. പെരുന്നാൾ ദിവസം അബൂബക്കർ സിദ്ദീഖൊക്കെ ഉള്ള സമയത്ത് കുട്ടികളിങ്ങനെ പാടുക നബിന്റെ വീട്ടിൽ നിന്ന്. അപ്പൊ സിദ്ദീഖിൽ പറഞ്ഞു, വെട്ടിപ്പോരുത്, അത് കേടാകും, പാടരുത്. അപ്പൊ റസൂൽ പറഞ്ഞു, പെരുന്നാളല്ലേ, കുട്ടികളല്ലേ, പാടിക്കോട്ടെ. നേരത്തെ രണ്ട് കുട്ടികൾ മൈക്ക് എടുത്തിട്ട് പാടാൻ ഞാൻ പറഞ്ഞു, ആരും മിണ്ടരുത്, കുട്ടിക്ക് പാടാനുള്ള മൈക്ക്. ഇത് ദുർവ്യാഖ്യാനം ചെയ്ത് വലിയ പിന്നെ കുട്ടികളൊക്കെ ആയ പെണ്ണുങ്ങൾ ഇങ്ങനെ ചാടിക്കളിക്കുന്നുണ്ട്. അപ്പൊ ഇത് തെളിവ്, അവര് ചാടിക്കളിക്കാനല്ല. ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ മുമ്പ് നിങ്ങൾ കുട്ടി മൈക്ക് കൊടുക്കൂ കുട്ടിക്ക്, കുട്ടികൾ പാടിക്കോട്ടെ, മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ അല്ലേ, ഒരു രണ്ടാളെ പേര് പറഞ്ഞ പാടിക്കോട്ടെ. എന്നാൽ അത് ദുർവ്യാഖ്യാനം ചെയ്ത് അന്യ പുരുഷന്മാരുടെ മുമ്പിൽ ഈ തുള്ളിച്ചാടുന്ന വീഡിയോ സമൂഹത്തിലൊന്നാകെ കടികന്മാർക്ക് കൊടുക്കാൻ ആര് പറഞ്ഞു സഹോദരങ്ങളെ? നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടില്ല, ഞാൻ നോക്കൂല.
അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടുന്ന എനിക്ക് നോക്കേണ്ടതുള്ളൂ. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, വിവാഹരംഗത്ത് ശക്തമായൊരു മാറ്റം നമുക്ക് ആവശ്യമാണ്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒന്നാമത്തെ കാര്യം നിർവഹിച്ചു, നമ്മളിവിടെ സാക്ഷികളാകും. അത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും സുപ്രധാനമായ ആയുധം കയ്യിലെടുക്കണം. ആ ആയുധം ദുആയാണ്. ഹാജിമാർ ഹജ്ജിന്റെ അവസാനത്തെ ചടങ്ങിലാണുള്ളത്. നമ്മുടെ നാട്ടിൽ നിന്നും മറ്റുമല്ല എല്ലാ ഹാജിമാർക്കും അവരുടെ കർമ്മങ്ങൾ പൂർണ്ണമായി ഭംഗിയായി സ്വീകാര്യപ്രദമായ രൂപത്തിൽ പൂർത്തിയാക്കി തിരിച്ചു വരാനുള്ള തൗഫീഖ് അള്ളാഹുവേ നീ നൽകണമേ. ആ ഹാജിമാർ അവരെന്താ സഹോദരങ്ങളെ ഹറമിൽ ചെയ്തത്? എന്താണ് സൈന സമയത്ത് ചെയ്തത്? എന്താണ് അവർ അറഫയിൽ ചെയ്തത്? ഒരൊറ്റ കാര്യമുള്ളൂ, കൈനീട്ടി റബ്ബിനോട് പ്രാർത്ഥന. വേറൊന്നും അവർക്കില്ല. റബ്ബേ എന്ന വിളി അത് മാത്രമേ അവർക്കുള്ളൂ, നമുക്കറിയാം. എങ്കിൽ സഹോദരങ്ങളെ, ഈ വിവാഹം ഇത് പരസ്പരം ആലോ നമുക്ക് അന്വേഷിക്കാൻ പറ്റും, കാണാൻ പറ്റും, വീണ്ടും ചിന്തിക്കാൻ പറ്റും, വേണേ രണ്ടരക്കാലത്ത് നിസ്കരിച്ച് പഠിച്ചോനെ ഹൈറാണെങ്കിൽ സാധിപ്പിച്ചു, അതൊക്കെ പറ്റും. പക്ഷെ ഈ വിവാഹം വിജയിപ്പിക്കേണ്ടത് ആരാ? നമുക്കൊരു ബസ് റോട്ടിൽ കറക്കാം, ആ ബസ് ലാഭത്തിലാക്കി തരേണ്ടത് ആരാ? റബ്ബാണ്. അതാണ് തബാറക്കല്ലാഹ്, അള്ളാഹു അനുഗ്രഹ സമ്പൂർണ്ണനായിരിക്കുന്നു. ആ തബാറക്ക സൂറത്ത് നമുക്കറിയാം. ഇന്ന് ളുഹറിന് നമ്മളെല്ലാരും ദുആരക്കും. എന്താ ദുആ? അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ, അള്ളാഹുവേ റസൂലുള്ളയെ നീ അനുഗ്രഹിക്കണമേ, റസൂലുള്ളാഹിക്ക് ബറക്കത്ത് കൊടുക്കണേ. കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അപ്പൊ റസൂലുള്ളക്ക് വേണ്ടി ദുആ ചെയ്യാത്ത ഒരൊരു മുസ്ലിമുമില്ല. എന്നാൽ ഇസ്ലാം അല്ലാത്ത മറ്റു മതങ്ങളിൽ മഹാന്മാരോട് പ്രാർത്ഥിക്കും, ഇസ്ലാമിൽ മഹാന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ, അള്ളാഹുവേ റസൂലുള്ളാഹിക്ക് നീ ബറക്കത്ത് കൊടുക്കണേ എന്ന് പറഞ്ഞ ആ ദുആ, അതാണ് ബദറിന്റെ സന്ദർഭത്തിൽ മഹാന്മാരായ ബദരീങ്ങൾ മൂന്നിരട്ടിയോളം വരുന്ന സൈന്യത്തെ മറുഭാഗത്ത് കണ്ടപ്പോ ആ ബദരീങ്ങൾ പ്രാർത്ഥിച്ചതും ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ തേടിയ, സഹായം തേടിയ സന്ദർഭം അള്ളാഹു ബദരീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ബദരീങ്ങളുടെ മാർഗം പിൻപറ്റി നിക്കാഹ് കഴിഞ്ഞ ഉടനെ നമ്മളെല്ലാവരും പറയണം, ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ എന്ന് നമ്മൾ ഈ വിവാഹിതരാകുന്ന ഈ രണ്ടു പേർക്കും വേണ്ടി നമ്മളെല്ലാവരും ദുആ ചെയ്യണം. ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ വിവാഹത്തിൽ കടന്നു വന്നു, ആവശ്യമില്ല ചിലതൊക്കെ മറന്നുപോയി. നവാസ് ഹിബാ ഫാത്തിമയുടെ തലയിൽ കൈവച്ച് ഒന്നാം ദിവസം വീട് കൂടുമ്പോൾ പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഖൈറമാ ജബൽതഹാ അലൈഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ജബൽതഹാ അലൈഹി. അല്ലാഹുവേ, ഇവളിലെ നന്മയെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ശർറുകളിൽ നിന്ന് ഞാൻ നിന്നോട് കാവല് തേടുന്നു എന്ന് പ്രാർത്ഥിക്കണം. കല്യാണം കഴിഞ്ഞ ആൾക്കാരാ കൂടുതൽ. എത്ര പേര് ദുആ ഇരുന്നിരുന്നു ഒന്നാം ദിവസം? ഇനി ചാൻസില്ല, അത് പോയി. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അതത് സമയത്ത് ചെയ്യാൻ ഇവരെ രണ്ടുപേരും ഒന്ന് ജീവിക്കാൻ അനുവദിക്കണം.
ഫ്രീ ആക്കി വിട്ടേക്കുക. നിസ്കാരം ഒന്നും ഒഴിവാക്കരുതേ. ഏഴ് ദിവസം, ചില നാട്ടിൽ ഒന്നാം ദിവസം തന്നെ കിടക്കാൻ സമ്മതിക്കൂല, റാഗിങ് അത്ര പേര്. എന്നിട്ട് ബുദ്ധിമുട്ടാക്കുക. കൂട്ട് സ്നേഹമുള്ള കൂട്ടുകാര്, ഒരു ശല്യം, ഇശ കഴിഞ്ഞാൽ നിങ്ങൾ കിടന്നുറങ്ങണം, ഫോൺ ഓഫ് ആക്കിക്കൊള്ളണം, ഒരു ശല്യം ഉണ്ടാകാൻ പാടില്ല. അതാ സ്നേഹമുള്ള കൂട്ടുകാർ ചെയ്യേണ്ടത്. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, ദീനി രംഗത്ത് നമ്മളെല്ലാവരും, ഞാനിവിടെ വന്നതുകൊണ്ടാണ് എനിക്കിന്ന് അടിയന്തരമായിട്ട് പങ്കെടുക്കേണ്ട ഒരു പരിപാടിയുണ്ട്. ഞാൻ പതിനൊന്ന് മണിക്ക് ഇവിടെ ഹാജരായത് ഈ രണ്ട് കുടുംബത്തോടുള്ള അഭേദ്യമായ ഹൃദയബന്ധം കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും ഇവിടെ വന്നത് ഇവരോടുള്ള സ്നേഹം കൊണ്ടാണ്. നമുക്ക് എന്താ ചെയ്യാനുള്ളത്? ഈ കല്യാണ ഓർമ്മ വരുമ്പോൾ ഇവരെ ഓർമ്മ അപ്പം ബസ്സിൽ എന്തുവായിരിക്കും, പടച്ചോനെ ഹൈറാക്കണേ, അവരെ കല്യാണം നീ, അവരുടെ വിവാഹ ജീവിതം നീ എളുപ്പമാക്കി കൊടുക്കണേ, സന്തോഷകരമാക്കി കൊടുക്കണേ. നമ്മളെല്ലാവരും ദുആ ചെയ്യുകയാണ് വേണ്ടത്. ഈ രണ്ട് കുടുംബത്തിലും ഈ വിവാഹത്തിൽ ഉണ്ടാകണമെന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ചിലരെങ്കിലും മരണപ്പെട്ടു പോയി. അള്ളാഹുവേ, മരണപ്പെട്ടു പോയ ആ സത്യവിശ്വാസി വിശ്വാസിനികളായ ആളുകൾക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ. ഈ രണ്ട് കുടുംബത്തിലും രോഗികളായ പലരുമുണ്ട്. അള്ളാഹുവേ, നീയാണ് ശിഫ നൽകുന്നവൻ, അൻത ഷാഫി, നീയാണ് ശിഫ നൽകുന്നവൻ. ലാ ശിഫ ഇല്ലാ ശിഫാഉക, നിന്റെ ശിഫയല്ലാത്ത മറ്റൊരു ശിഫയില്ല. അതുകൊണ്ട് അള്ളാഹുവേ, അവർക്കെല്ലാം നീ ശിഫ നൽകണമേ. അള്ളാഹുവേ, ഗൾഫിലും മറ്റു രാജ്യങ്ങളിലുമൊക്കെ ഇവിടെ എത്താൻ ആഗ്രഹിക്കുന്ന, എന്തായി നിക്കാഹ് കഴിഞ്ഞോ എന്നൊക്കെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളുണ്ട്, കുടുംബക്കാരുണ്ട്. അള്ളാഹുവേ, അവർക്ക് നീ ബറക്കത്തും റഹ്മത്തും നൽകണമേ. അള്ളാഹുവേ, ഈ വിവാഹത്തിലൂടെ ഈ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ, ഈ രണ്ട് നാടുകൾ തമ്മിൽ, ഈ രണ്ട് തറവാടുകൾ തമ്മിൽ ഏറ്റവും നല്ല ബന്ധമുണ്ടാകാൻ നീ തൗഫീഖ് ചെയ്യണമേ. അള്ളാഹുവേ, ഇവരിൽ താങ്ങാനാകാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് ഇവരെ രണ്ടുപേരെയും നീ കാത്തുരക്ഷിക്കണമേ. അള്ളാഹുവേ, ഇവർക്ക് രണ്ടുപേർക്കും സ്വർഗത്തിൽ പോകുന്ന, മറ്റുള്ളവർക്ക് സ്വർഗത്തിന് കാരണക്കാരാകുന്ന ആൺകുട്ടികളെയും പെൺകുട്ടികളെയും അള്ളാഹുവേ നീ പ്രദാനം ചെയ്യണമേ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.